നമുക്കിന്ന് ചീനി പുഴുങ്ങാം. ഇത് കപ്പ, ചിലപ്പോൾ ചീനി എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൂടാത്തൊരു കപ്പ എന്ന് പറയും, ഞങ്ങൾ കിഴങ്ങെന്ന് പറയും ഇവിടെ. അങ്ങനെ ഇത് നമുക്ക് കണ്ടോ, ഇങ്ങനെ ഇത്രയും കഷ്ണത്തിൽ വെട്ടിയിട്ടും കഴുകി വെച്ചേക്കാണ്, നമുക്ക് പുഴുങ്ങാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ ചാള പച്ച നല്ലോളം വരച്ച് പുളിയും മുളകും കൂടി വെച്ചിട്ട് തിന്നാൽ അയ്യയ്യോ എന്ത് ടേസ്റ്റാണെന്നറിയാമോ. കൊച്ചു ചാള, കൊച്ചു ചാള കഴുകി ഇല കണ്ടിച്ച് വെച്ചേക്കാണ്. ഇനി ഉപ്പൊക്കെ ഇട്ടെന്ന് നല്ലോണം കഴുകണം. കഴുകിയതിന് ശേഷം നമുക്ക് പച്ച നല്ലോളമൊക്കെ അരച്ച് പുളിയും മുളകും വെക്കാം. പക്ഷേ പിഞ്ചപ്പുളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പക്ഷേ പിഞ്ചപ്പുളി ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ലോളം കൊണ്ട് കറി വയ്ക്കാം. മഞ്ഞപ്പാര ഇന്നലെ മേടിച്ച മീനിൻ്റെ പാതി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വാളയുണ്ട്, നമുക്ക് പൊരിക്കാം. ഇത് കൂട്ടാൻ വയ്ക്കാം കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാം. മറ്റത് ചെറിയ പിന്നെ ചാള കണ്ടിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇത് നമുക്ക് കിഴങ്ങിൻ്റെ കൂടെ കഴിക്കാം. ഇനിയിപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ടൊന്നും കൂടി തേച്ച് കഴുകണം കേട്ടോ. കിഴങ്ങ് തിളച്ച് വരാൻ പോകണം, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വേവുന്നതിന് മുമ്പേ കിഴങ്ങിൽ ഉപ്പിട്ട് കൊടുക്കാം, എന്നാലേ ഉപ്പ് പിടിക്കുള്ളൂ. ഇവിടെ കിടന്ന് തിളച്ച് വേവട്ടെ. ആ പാര തൊലി ഉരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം. ഇത് വാള നമുക്ക് പൊരിക്കാം. ഇതാ ചാള, ഇതിൽ നിന്ന് രണ്ടു മൂന്ന് ചാളയും കൂടി എടുക്കാം. ഇത് നമുക്ക് കിഴങ്ങിന് പുളിമുളം വെക്കാനാണ് നല്ലോളം വരച്ച് നമ്മുടെ ജോലി തുടങ്ങാം കൂട്ടുകാരിയെ. ചീനി പുഴുങ്ങിയത് വെന്ത് കേട്ടോ. ആഹാ വെന്ത് കേട്ടോ, വെന്തിട്ടുണ്ട്. നമുക്കിതിന് ഊറ്റാം. തക്കാളി, പച്ചമുളക്, പിണംപുളി ഇത് നമുക്ക് കറിയിലിടാം. തക്കാളി, പച്ചമുളകും പിണംപുളി ഇടാതെ കിടന്ന് തിളക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം ഇടാവും കേട്ടോ. ആര് കറി വെച്ചാലും ഇച്ചിരി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കണം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ചതിന് ശേഷം മാത്രം, ഇത്തിരി നേരം കിടന്ന് തിളച്ചതിന് ശേഷം നിങ്ങൾ മീൻ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. പച്ച നല്ലോണം നമുക്ക് കിഴങ്ങിന് പുളിമുളം വെക്കാൻ പിഞ്ചപ്പുളിയില്ല, അതുകൊണ്ട് എൻ്റെ ഈ പുളിയേ ഉള്ളൂ. പിഞ്ചപ്പുളിക്കിനി എവിടെ പോകാൻ. അപ്പോൾ ഈ പുളി വരച്ച് അരമുറി തക്കാളി, കൊച്ചുള്ളി. അപ്പം നമ്മൾ ഇത് മൂന്നും ആദ്യം അരയ്ക്കും, അവസാനം നല്ലോളവ് ഈ പച്ച നല്ലോളവ് ചതയ്ക്കുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം. ഇട്ടിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ചതച്ചെടുത്ത് ഇനി നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരി കുറച്ച് മതി, എന്ന് വെച്ചാൽ നല്ലോളം ഉണ്ടല്ലോ. പിന്നെ നമുക്ക് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മഞ്ഞപ്പൊടി ഉലുവയും കൂടി ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞപ്പൊടി ഇനി ഉലുവാപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് പച്ച നല്ലോളവും കൂടി ഇട്ട് അരയ്ക്കാം. ഇതേപോലെ ചതച്ചരച്ചെടുക്കുക. നമ്മൾ ആദ്യം വെള്ളം ഒഴിക്കാതെ തന്നെ ചതയ്ക്കണം. എന്നിട്ട് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കി ഉപ്പിട്ട് അടുപ്പി വെച്ച് കൊടുക്കാം. അതിന് പുളിമുളം കലക്കി അടുപ്പി വെച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട്, അത് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ചെറിയ ചാള വറക്കിയിട്ട് പറ്റിച്ചെടുക്കാം. അപ്പം നല്ല അടിപൊളിച്ച് കടുവും കൂടി വറുത്താൽ കിഴങ്ങിലൂടെ തിന്നെ സൂപ്പറാണ്. തിളച്ച് പുളിമുളത്തിന് തിളച്ച് നമുക്ക് ചാള വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് അവിടെ കിടന്നങ്ങ് പറ്റുകയാണെങ്കിൽ ഇത് കടുവും വറുത്താൽ നമ്മൾ കിഴങ്ങിനുള്ള കറി അടിപൊളിയായി. ചാള ഇവിടെ കിടന്ന് പറ്റിക്കൊണ്ടിരിക്കുകയാണ്. കറി പറ്റി വന്നത് ഒത്തിരി പറ്റണ്ട കേട്ടോ, ഒത്തിരി പറ്റണ്ട കേട്ടോ. ഈ കിഴങ്ങിന് കൂട്ടുമ്പോൾ അത്തിരി ഒത്തിരി വേണ്ട ഈ കളി കറി കേട്ടോ. അപ്പം നമുക്ക് ഇതിന് തീ അണയ്ക്കാം. ഈ കറി ചട്ടിക്കൊരു ചൂടുണ്ട്, അപ്പം അതും കൂടി ഇരുന്ന് പറ്റും. നമുക്ക് അണയ്ക്കാം, എന്നിട്ട് പൊരിക്കാം. എന്നിട്ട് നമുക്ക് മീൻ പൊരിച്ചാലാ. ഈ കടു വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കിഴങ്ങിൻ്റെ കൂടെ കൂട്ടിയാൽ മതി. ആ തേങ്ങാക്കറി കിടന്ന് തിളക്കിയാണ്. അപ്പം നമുക്ക് മീൻ ഇട്ട് കൊടുക്കും. ഇത്തിരി നേരമായി കേട്ടോ. എന്നിട്ട് നമുക്കൊരു കരണ്ടി കൊണ്ട് നല്ലോണം ഇളക്കണം. ഈ അരുവിനൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് അങ്ങ് അടച്ചു വെച്ചാൽ അതവിടെ കിടന്ന് പറ്റിക്കോളും. ഇനി നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം.
കിടന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അത് അവിടെ കിടന്ന് പറ്റി തീ കുറച്ച് വെച്ച് കൊടുത്താൽ മതി. അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. വാളയ്ക്കും ചാളയും നമുക്ക് രണ്ടും പൊരിക്കണം കേട്ടോ. പറ്റിയിട്ടുണ്ട്, നമുക്ക് അണച്ച് വെക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. ഈ പാര കിട്ടുമ്പോൾ നിങ്ങൾ മേടിച്ച് കറി വെക്കണം കേട്ടോ. വേളാപ്പാരയുടെ കുട്ടി അടിപൊളി രുചി. നമ്മുടെ വാള പൊരിയാണ്. പൊരിച്ചിട്ട് നമുക്ക് കൊച്ചു ചാളയും കൂടി പൊരിക്കാം. കിഴങ്ങ് പുഴുങ്ങി ഇട്ടുണ്ട് നമുക്ക് ഉച്ചക്കത്തേക്ക്. പിന്നെ ഏതാണ്ട പുളിമുളം വെച്ചതാണ്. പുളിമുളം ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ നല്ലോളമൊക്കെ ഇട്ട് കിഴങ്ങിൻ്റെ കൂടെ കൂട്ടാൻ വെച്ചതാണ്. പിന്നെ ദാ മീൻകറി വെച്ചതുണ്ട്, പാര. പിന്നെ നമ്മൾ ചുണ്ണാമ്പ് വാളയും തലേഞ്ചാള കുട്ടിയും കൂടി പൊരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കും. എല്ലാവരും പെട്ടെന്ന് വാ, എല്ലാവരും ഇങ്ങനെ കറി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. കിഴങ്ങ് കിട്ടുമ്പോൾ ഇതിലത്തെ കൊച്ചു ചാളയുണ്ടെങ്കിൽ ഇതിനെ പുളിമുളം വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ചീനിയും വെച്ചിട്ട് ഇത്തിരി പുളിമുളം, നമ്മൾ പറഞ്ഞില്ലേ ചാള പുളിമുളം, ഓ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അടിപൊളിയാണ്. ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് ദാണ്ട ഇങ്ങനെ പിച്ചുക, എന്നിട്ട് ദാ ഇതിലിങ്ങനെ മുക്കുക, എന്നിട്ട് ദാ തിന്നുക. ആ അടി.